ഓക്കെ, അഡ്വക്കേറ്റ് അസ്കർ പറഞ്ഞത് പൂർത്തിയാക്കാം.
അല്ല, ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, കേരളത്തിലെ ക്യാമ്പസുകൾ അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു. ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിൽ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗം വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണം ഈ അരാഷ്ട്രീയവൽക്കരണമാണ്. ഇന്ന് കേരളത്തിൽ നമ്പ്യാർ
അരാഷ്ട്രീയവൽക്കരണം ഇല്ലല്ലോ.
എന്തൊക്കെ
പറഞ്ഞോ.
ഇങ്ങനെയാണ്.
ഉണ്ട് റിപ്പീറ്റ്
അതുകൊണ്ടാണ്
അല്ല, ഇന്ന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്.
ചെയ്യുന്നു.
ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവ് ലഹരി മാഫിയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അത് SFI നേതാക്കന്മാരും അത് കഴിഞ്ഞാൽ DYFI നേതാക്കന്മാരുമാണ്. അത് കൃത്യമാണ്, അദ്ദേഹം പറഞ്ഞ കണക്ക് വളരെ കൃത്യമാണ്.
കഴിഞ്ഞ ദിവസവും ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ
ക്യാമ്പസുകളിൽ ഏറ്റവും കൂടുതൽ ഇത്തരം ലഹരി മാഫിയകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് SFIക്കാർ തന്നെയാണ്, അതിനകത്തൊരു സംശയം വേണ്ട.
കഞ്ചാവുമായിട്ട് പിടിച്ചതേ ഉള്ളൂ.
Yes,
അത് വളരെ കൃത്യമാണ്.
അതെ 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 അതെ.
ഓക്കെ,
നമ്മൾ കഴിഞ്ഞ ദിവസവും കണ്ടതല്ലേ അഖിലെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ കഞ്ചാവുമായി പിടിച്ചത്. അപ്പൊ അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം കഞ്ചാവ് കച്ചവടക്കാരാണെന്ന് പറയാൻ കഴിയുമോ?
കൊള്ളാം.
അല്ലല്ല, ഈ ക്യാമ്പസുകളിൽ ഇത്തരം കാര്യങ്ങൾ നടത്തി പിടിക്കുന്ന എല്ലാ SFIക്കാരാണെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ അല്ല,
ഞങ്ങളെല്ലാം മാധ്യമങ്ങൾ കണ്ട് വായിച്ച് വളർന്ന് വായിക്കുന്ന ആളുകളും മാധ്യമങ്ങൾ വിലയിരുത്തുന്ന ആളുകളുമല്ലേ അഷ്കർജി? ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട് അത്തരം കാര്യങ്ങളിൽ.
Yes, advocate Askar, ചർച്ച അവസാനിക്കാൻ പോവാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാവേണ്ടേ, അല്ലെങ്കിൽ ഇതിന് തടയിടേണ്ടതല്ലേ? ഇങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടനയെ അവർക്ക് തോന്നുന്നത് പോലെ കയറൂരി വിടുന്ന സമീപനം അത് ശരിയാണോ എന്നുള്ളതാണ്. അതിൽ സർക്കാർ കൂടി കുറെ കൂടി ഗൗരവത്തോട് ഈ വിഷയത്തെ സമീപിക്കേണ്ടതല്ലേ? ഇതിപ്പോൾ കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ നമ്മളൊക്കെ ചർച്ച ചെയ്യുന്നു, പിന്നെയും പിന്നെയും മറക്കുന്നു.
അങ്ങനല്ല. ചില പ്രവൃത്തികൾ
അല്ല, ഇനി അടുത്ത വിഷയം വരുമ്പോൾ വീണ്ടും ചർച്ച ചെയ്യുന്നു. ഇതിന് ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കണ്ടേ? അതിന് SFI നേതൃത്വം തന്നെയല്ലേ മുൻകൈ എടുക്കേണ്ടത്. പക്ഷേ എങ്ങനെയാ SFIയുടെ സംസ്ഥാന സെക്രട്ടറി എത്ര കേസാ, 42 കേസോ മറ്റാ. അതിൽ ഈ AISFൻ്റെ വനിതാ നേതാവിനെ അപമാനിച്ചത് ഉൾപ്പെടെ അല്ലെങ്കിൽ കൊലവിളി ഉൾപ്പെടെ എത്രയെത്ര കേസുകൾ. പിന്നെ എങ്ങനെയാ താഴെയുള്ള നേതാക്കന്മാർ ഇയാളെയൊക്കെയല്ലേ കണ്ടുപഠിക്കുന്നത്?
ജാതി പറഞ്ഞിട്ട്.
പിന്നെ എങ്ങനെ ഈ സംഘടന നന്നാവും? ആദ്യം അവനെ ചവിട്ടി പുറത്താക്കണം ആർഷോയെ, എന്നാൽ ഈ സംഘടന പകുതിയോളം രക്ഷപ്പെടും.
വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരാകുമ്പോൾ സ്വാഭാവികമായും കേസുകൾ ഉണ്ടാവും.
അർത്ഥം ഒരർത്ഥമില്ല.
ആ
കേസുകൊണ്ട് ആ എത്തില്ല.
ആ കേസുകൾ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരുടെ മേൽ കെട്ടിവെക്കപ്പെട്ടതും അല്ലെങ്കിൽ അവർ ചെയ്ത ഉണ്ടാവും.
കൊള്ളാം. അതൊന്നും അല്ല അഡ്വക്കേറ്റ് അസ്കർ, അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാതെ.
അല്ലല്ല, ഞാൻ പറയട്ടെ, അതല്ല, സമര വിദ്യാർത്ഥി
വധശ്രമം ഉൾപ്പെടെ 40ഓളം കേസുകളിൽ പ്രതിയാണ് ആർഷോ.
അതൊക്കെ വരുമെന്നേ. പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെ ഉണ്ടാവും, സർക്കാർ പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുണ്ടാവും, അങ്ങനെയൊക്കെ ഒരുപാട് കേസുകൾ ഉണ്ടാവും.
വധശ്രമം
കേസുകൾ ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് അയാൾ ഒരു ക്രിമിനൽ ആണെന്നുള്ള രീതിയിൽ ആർഷോയെ പല ഘട്ടങ്ങളിലും അൽ നമ്പ്യാർ അങ്ങനെ പറയുന്നത് ശരിയല്ല. ക്രിമിനൽ ആവുന്ന എപ്പോഴാ? ശിക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ക്രിമിനൽ എന്ന് വിളിക്കുന്നേ. ശിക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ക്രിമിനൽ എന്ന് വിളിച്ചാൽ അതിൻ്റെ ഒരു അന്തസ്സുണ്ട്.
അല്ല, ഈ ശിക്ഷിക്കാൻ കേസ് വിചാരണക്കെടുക്കണ്ടേ?
ഒരു കോടതി പോലും ശിക്ഷിച്ചില്ല, FIR പ്രതിയായി എന്നുള്ളത് കൊണ്ട്
ആർഷോ ഒക്കെ ഉൾപ്പെട്ട കേസുകളുടെയൊക്കെ വിചാരണ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയല്ലേ?
അല്ല, അതൊക്കെ നമ്മുടെ സിസ്റ്റത്തിന്റെ പരാജയമല്ലേ.
ഇവരുടെ കേസൊന്നും എത്തില്ല, ഇവരെ ശിക്ഷിക്കത്തുമില്ല. ഇവരെ
അതെ,
അല്ല,
അതുകൊണ്ട്
ശിക്ഷിക്കില്ല. ആര് ഇവർക്കെതിരെ തെളിവ് പറയും? ഏത് വിദ്യാർത്ഥി തെളിവ് കൊടുക്കും?
അല്ല, അതൊക്കെ തെളിവുണ്ടെങ്കിൽ പറയും, തെളിവുണ്ടെങ്കിൽ ശിക്ഷിക്കും.
ആര് പറയും?
അല്ല, ആര് പറയുന്ന വേണമെന്നില്ലല്ലോ, തെളിവുണ്ടെങ്കിൽ.
ജീവനിൽ കൊതിയുള്ളവർ പറയോ?
അല്ല, തെളിവുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്ന്. എത്ര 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 വിദ്യാർത്ഥി കലാപ
ഇവിടുത്തെ പോലീസ് ഉണ്ടെങ്കിലും അത് കളയില്ലേ?
ഇല്ലില്ല, അങ്ങനൊന്നും കളയാൻ പറ്റില്ല.
ഇവിടുത്തെ പോലീസും ഇവിടുത്തെ ആഭ്യന്തര മന്ത്രിയും ഇവിടുത്തെ പോലീസും എല്ലാം
8 കൊല്ലമല്ലേ ആയുള്ളൂ ടീച്ചറെ, 8 കൊല്ലമല്ലേ ആയുള്ളൂ ഇടതുപക്ഷം ഭരിക്കുന്നത്. അതിനു മുമ്പ് 5 കൊല്ലം ഭരിച്ചത് UDF ആണല്ലോ. അപ്പൊ അവരും കളയോ? അല്ല, അത്തരം ടീച്ചർക്ക് രാഷ്ട്രീയമുണ്ട്, ടീച്ചർക്ക് പക്ഷമുണ്ട്, ടീച്ചർ ആ പക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് SFIക്കാരുടെ ടീച്ചർക്ക് വിരോധം ഉണ്ടാവാം. അത് ടീച്ചർ പറഞ്ഞോ?
എന്റെ രാഷ്ട്രീയം വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്.
ടീച്ചറുടെ പക്ഷം പറഞ്ഞിട്ട് പറയുന്നേ.
ഞാൻ
ടീച്ചർ ഇങ്ങനെ കപട മുഖവുമായിട്ട് വരരുത് പൊതുസമൂഹത്തിൽ.
ഞാൻ പറയുന്നത്
അപ്പൊ അസ്കർ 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 അസ്കർ
ടീച്ചർക്ക് പക്ഷമുണ്ട്, അതുകൊണ്ടാ ടീച്ചർക്ക് SFI മാത്രം കുറ്റം പറയാൻ തോന്നുന്നേ.
അസ്കർ ഒറ്റ കാര്യം, അസ്കർ ഒറ്റ കാര്യം,
എനിക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ. അവര് മാത്രമാണ് ഇത്രയും തോന്നിവാസങ്ങളും ഈ
SFI തിരുത്താൻ തയ്യാറാവുമോ എന്നുള്ളതാണ്.
അതെങ്ങനെയാ? അത് ടീച്ചർ ഒരു teacher അധ്യാപിക അല്ല, നല്ല അധ്യാപക അല്ലാത്തോണ്ടാ.
അസ്കർ, SFI തിരുത്താൻ തയ്യാറാവുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ SFIയിലൂടെ ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന മന്ത്രിമാരെല്ലാം ഉണ്ട്, വലിയ നേതാക്കന്മാരുണ്ട്. അവരെങ്കിലും ഇടപെടേണ്ടതല്ലേ ഇവരെ തിരുത്തിക്കാൻ? അതും ഉണ്ടാകുന്നില്ല.
അതിന്റെ പൂക്കോട്ട് നടന്ന സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായി അതിൽ SFI പ്രവർത്തകർ പ്രതിയായിട്ടുണ്ട്. അവരെ തള്ളിപ്പറയുക തന്നെ വേണം, ഒരു സംശയം. അതൊരു രാഷ്ട്രീയമായി നടത്തുന്ന കൊലപാതകമല്ല.
തള്ളിപ്പറഞ്ഞാ പോരെ സാർ, അവിടെ തള്ളിപ്പറഞ്ഞില്ല. അവിടെ പോയി നിന്ന ആരാ?
അതൊക്കെ തള്ളിപ്പറഞ്ഞു. അവരെ ആരെയും
ആ മുൻ MLA അല്ല. ഈ പ്രതികളെ കോടതി കൊണ്ടുവന്നപ്പോൾ അവിടെ ആ കോടതിക്കകത്ത് കയറിയതാരാ? മുൻ MLA ആണ്, CPM MLA Saseendran. Magistrate പറഞ്ഞു കടക്ക് പുറത്തുനിന്ന്. അപ്പോൾ അവിടെയും എല്ലാ പരിരക്ഷയും നൽകുന്നത് CPM നേതൃത്വമാണ് ഈ ക്രിമിനലുകൾക്ക്.
അതൊക്കെ നിങ്ങളുടെ ഭാവനാവിലാസം, നിങ്ങളുടെ കെട്ടുകഥ, നിങ്ങളുടെ ഭാവനാവിലാസം വരുന്ന കാര്യമല്ലേ? സ്വാഭാവികമായി പൊതുപ്രവർത്തകരാകുമ്പോ അങ്ങനെ ആരെങ്കിലും കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രതികൾ കാണാൻ വന്നു എന്നൊക്കെ വക്രീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമം, അതിലൊന്നും പ്രശ്നമില്ല.
അല്ല, ഇവിടെ ഈ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള വലിയൊരു പ്രശ്നമുണ്ട്.
ആ
ഇപ്പൊ തിരുവനന്തപുരത്ത് കാര്യവട്ടം തന്നെ എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാര്യവട്ടത്ത് ഹോസ്റ്റലുകളിൽ താമസിക്കുന്നത് എത്രയോ കാലമായി അവിടെ PhD ചെയ്യുന്ന, PhD ഒക്കെ റോൾ ഔട്ട് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ കോഴ്സ് കഴിഞ്ഞ SFI നേതാക്കന്മാർ കുടികിടക്കുന്ന സ്ഥലമല്ലേ കാര്യവട്ടം? അതിന് നമ്മെ അറിയില്ലേ?
ശരിയാ ശരിയാ ശരിയാ.
എത്രയോ കാലമായി ഞാൻ പേരെടുത്ത് പറയാൻ, ഇപ്പോഴും അവിടെ താമസിക്കുന്ന പഴയ SFIക്കാരുടെ പേര് ഞാൻ പറയാൻ തയ്യാറാണ്.
ഞാൻ അവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്തും ഇതുണ്ടായിരുന്നു.
അതെ, CET engineering college, അവിടുത്തെ മെൻസോട്സ് MH-ഉമായി ബന്ധപ്പെട്ട് അവിടെ താമസിക്കുന്നത് എത്രയോ കാലമായി അവിടെ പഠിച്ചിറങ്ങി.
ഹോസ്റ്റലുകളിൽ ഒരു ശുചീകരണം നടത്തണം.
ആ ഹോസ്റ്റലുകളിൽ ശുചീകരണം നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറാണോ?
അതെ
അങ്ങനെ കേരളത്തിലെ മുഴുവൻ ഹോസ്റ്റലുകളിലും ഒരു ശുചീകരണം നടത്തിയാൽ, ഈ പറയുന്ന SFI പുഴുക്കുത്തുകളെ മാറ്റിയാൽ ഈ പറയുന്ന പോലെ വിദ്യാർത്ഥികൾക്ക് സധൈര്യം ക്യാമ്പസിലേക്ക് ചെന്ന് കയറാൻ കഴിയും.
അതെ, യെസ്.
ഇവിടെ ഒറ്റപ്പാലത്തെ മുൻ MP-യുടെ മകൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇന്നലെ ആ ചെറുപ്പക്കാരനെ, സാൻജോ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തല്ലിയിട്ട് വളഞ്ഞിട്ട് മർദ്ദിച്ചത്. എനിക്ക് ആ ചെറുപ്പക്കാരനുമായി നേരിട്ട് അടുപ്പമുള്ളതാ. ആ ചെറുപ്പക്കാരൻ ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലും ആരോഗ്യമില്ല. അവനാണ് ഈ തടിമാടന്മാരെ ആളുമായി ചെന്ന് അടിക്കാൻ പോയെന്ന് പറയുന്നത്. ആ ചെറുപ്പക്കാരനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്? ഈ ക്യാമ്പസുകളിൽ നിങ്ങൾ ജനാധിപത്യ രീതിയായി മത്സരിക്ക്, നിങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്.
അതെ,
ഈ പറയുന്നത് പോലെ കൈകാര്യം ചെയ്തും ആളുകളെ ഉപദ്രവിച്ചും ആളുകളെ മോശം പറഞ്ഞും ഈ പറയുന്ന പോലെ ഏവനെങ്കിലും ഒരുത്തൻ ക്യാമ്പസിൽ സജീവമായി പ്രവർത്തിക്കാൻ അവർക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നുകിൽ അതിനെ കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളെ കൊണ്ട്, ഏതെങ്കിലും വനിതാ പ്രവർത്തകരെ കൊണ്ട് അവൻ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് അവനെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
യെസ് യെസ് യെസ്,
ഇതൊക്കെ കണ്ടു വളർന്ന ഇത് ഈ ചിട്ടയും ശൈലിയൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
തീർച്ചയായും.
ഇത് പുതിയ കാലഘട്ടമാണ്.
ഓക്കെ, അതെ,
ഇന്ന് എല്ലാ ആളുകളും ഇതൊക്കെ വീക്ഷിക്കുകയാണ്. ഈ ക്യാമ്പസിൽ പഠിച്ചിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിയും SFIയെ പറ്റി നല്ലത് പറയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നതാണ് ഏറ്റവും.
ഇനിയെങ്കിലും തിരിച്ചറിയുക.